ഹലോ അസ്സലാമു അലൈക്കും. Lakshadweepkaranാണ്. രാവിലെ മൂന്ന് മണിക്ക് എണീറ്റ് ഈ പോണത് നേരെ ജെട്ടിയിലേക്കാണ്. എന്തിനാന്നല്ലേ, കിടന്നിട്ട് ഉറക്കം വന്നില്ല. പിന്നെ ഒന്നും നോക്കില്ല, വണ്ടിയെടുത്ത് നമ്മൾ നേരെ വിട്ടടിച്ച് ജെട്ടിയിലേക്ക്. നമുക്ക് പോകാൻ വേറെ സ്ഥലങ്ങളൊന്നുമില്ല. ജെട്ടി, ബീച്ച് സൈഡ്, ചായക്കട, ഇതൊക്കെ തന്നെ നമുക്ക് ഹാപ്പിനെസ്. എട്ട് കിലോമീറ്ററിൽ എൻ്റെ ഈ നാട്ടിൽ നമുക്ക് തന്നെ ധാരാളം. അതുമാത്രമല്ല, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അതെന്തായാലും ഞാൻ ഇപ്പോൾ പറയണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അങ്ങനെ ജെട്ടിയിലേക്ക് ചെന്നപ്പോഴൊക്കെ അവിടെ ഇതാ പത്തേമാരി കിടക്കണം. എന്താ പത്തേമാരി എന്ന് നിങ്ങൾക്കറിയില്ല. നമ്മുടെ മമ്മുക്ക ഗൾഫിക്ക് പോയ ഒരു പടമുണ്ട് പത്തേമാരി എന്ന് പറഞ്ഞ്, അത് തന്നെ സാധനം. ഈ പത്തേമാരിയിലാണ് നമുക്ക് സ്റ്റേഷനറി ഐറ്റംസ്, അതുപോലെ തന്നെ വീട് വെക്കാനുള്ള സാധനങ്ങൾ, എ ടു സെഡ് കാര്യങ്ങൾ എൻ്റെ നാടായ അഗത്തിയിലേക്കും മറ്റു ദ്വീപുകളിലേക്കും കേരളത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പത്തേമാരിയാണ്. ഈ പറയണ പത്തേമാരിയിൽ മാത്രമല്ല കേട്ടോ, ഷിപ്പിലും നമുക്ക് സാധനങ്ങൾ വരാറുണ്ട്. പത്തേമാരി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതിനെ എൻ്റെ നാട്ടിൽ മഞ്ജു എന്ന് പറയും. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു പുള്ളിക്കാരിവിടെ മീൻ പിടിക്കുന്നുണ്ട്. അങ്ങനെ അതും നോക്കി കഴിഞ്ഞപ്പോഴേക്കും ബാങ്ക് വിളിച്ച് നമ്മൾ നേരെ വിട്ട് പള്ളി. പള്ളിയും പള്ളിക്കൂടം വിട്ടൊരു കളിയില്ല. പള്ളിയിൽ ചെന്നപ്പോൾ ഇതാ കുറച്ച് പേര്. റമദാൻ മാസം നിറച്ച് പള്ളിയിൽ ആളായിരുന്നു. റമദാൻ മാസം പോയപ്പോഴേക്കും അതിൻ്റെ ഒപ്പം ആളുകളും പോയി. നിസ്കാരമുള്ളവർ അതങ്ങനെ നിലനിർത്തിക്കുക, അല്ലാത്തവർ ചെറുതായിട്ടെങ്കിലും നിസ്കരിച്ചോട്ടാ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് ഖുർആനൊക്കെ ഓതിയിട്ട് നമ്മൾ വീണ്ടും വിട്ട് ജെട്ടിക്ക്. എന്തിനാന്നല്ലേ, ഈ സാധനത്തിനെ കാണാൻ വേണ്ടിയിട്ട്. ഏത്? ഈ സൂര്യോദയം. ഇത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പണിക്ക്. എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചായിരുന്നു നാട്ടിൽ എന്താ പണിയെന്ന്. അങ്ങനെയൊന്നുമില്ല, എല്ലാ പണിക്കും പോകും. ഫിഷിംഗ് ആയാലും തേപ്പ് പണി ആയാലും വാർക്കപ്പണി ആയാലും അങ്ങനെ എന്ത് പണി കിട്ടിയാലും നമ്മൾ കയറി പോകും. ഇതിപ്പോൾ ഒരു ചെറിയ പണിക്ക് അവരെ നമ്മളെ വിളിച്ച് നമ്മൾ പോകുമ്പോഴൊക്കെ അവർ പണി തുടങ്ങി. പുള്ളിക്കാരൻ കുനിഞ്ഞിരുന്നിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നുണ്ട്, എന്താണെന്ന് നമുക്കറിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ആളടുത്ത് പോയപ്പോൾ ഭയങ്കര സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ അവൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒരു സൂക്ഷ്മത ഇല്ലാത്തവനാട്ടോ. എന്തായാലും നമ്മളൊന്നും മുണ്ടാനിന്നില്ല, പുള്ളിക്കാരൻ്റെ ശ്രദ്ധ തെറ്റണ്ട. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ ഒരാൾ വെറുതെ ഇരുന്ന് ഇതന്നെ പണി, ആട്ടൽ, ആട്ടലോട് ആട്ടൽ. ഒരു പണിയെടുക്കൂല, എന്നാൽ പണിയെടുക്കണമാരെ പണിയെടുക്കാൻ സമ്മതിക്കണമില്ല. കണ്ടില്ലേ, ഇതാണ് ഇവൻ്റെ പരിപാടി. ആത്മാർത്ഥത എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ഇതാണ് മക്കളെ ആത്മാർത്ഥത. ഇങ്ങനെ പണിയെടുക്കണ പണിക്കാരാണ് നമുക്ക് വേണ്ടത്. ബംഗാളികൾ പോലും ഇങ്ങനെ എടുക്കൂല. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അവർ രണ്ടുപേരും പണിയെടുക്കുന്നുണ്ട്, അവൻ മാത്രം വെറുതെ ഇരിക്കുന്നുണ്ട്. അവൻ മാത്രമല്ല കേട്ടോ, ഞാനും. അങ്ങനെ പണിയെടുക്കാതെ നമുക്ക് നല്ല മുട്ടൻ പണി അവർ തന്നിട്ടോ. നാട് കാണാൻ വേണ്ടിയിട്ട് വന്നൊരു ഹിന്ദിക്കാരൻ ഗസ്റ്റ് ഉണ്ടായിരുന്നു. പുള്ളീനെ കയ്യാക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിട്ടത്. പുള്ളി പറയണത് നമുക്കും തിരിഞ്ഞില്ല, നമ്മൾ പറയണത് പുള്ളിക്കും തിരിഞ്ഞ. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, പുള്ളി ഹാപ്പിയാണ്. പുള്ളി വെള്ളത്തിൽ കളിക്കണ കണ്ടിട്ട് പുള്ളിയുടെ ചെറുക്കനൊരു പൂതി കളിക്കണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ഓനേം കൂടി കയറ്റി അതിലേക്ക്. പിന്നെ അവർ രണ്ടുപേരായി അവരുടെ പാടായി, നമ്മൾ താഴത്ത് അവരെ നോക്കിയിരിപ്പാണ്. അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴേക്കും ഒരു പണിയില്ലാത്ത നമുക്ക് വീണ്ടും അവർ പണി തന്നിട്ടോ. കുനിഞ്ഞിരുന്നുള്ള പണിയായതുകൊണ്ട് നടുവിൻ്റെ ഊപ്പാടിളകി. ഒന്നും നോക്കിയില്ല, നമ്മൾ പെയിൻ്റ് അടിച്ചു കൊടുത്തത്. മലയാളത്തിൽ പോലും ഒരു അക്ഷരം എഴുതാൻ അറിയാത്ത പുള്ളിയാണ്. പുള്ളി അവിടെ ഇരുന്ന് എന്തൊക്കെയാണ് കാണിക്കുന്നുണ്ട്. നമ്മളൊന്നും മിണ്ടാനില്ല. നമ്മൾ മിണ്ടിയിട്ട് അത് പ്രശ്നമാവണ്ട എന്ന് കരുതി നമ്മൾ മാറി നിന്നു. റിയലായിട്ടും പേരെഴുതാൻ വന്ന പുള്ളിക്കാരൻ ഇത് കണ്ടിട്ട് ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനെ ഒരു ഡബ്ല്യു അവൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഒരു പണിയെടുക്കാതെ എങ്ങനെ ജീവിക്കാമെന്നാണ് ഇവൻ്റെ ഉദ്ദേശം. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടെന്ന്. എന്താണെന്നല്ലേ, ഇന്ന് നമുക്ക് താക്കി പെരുന്നാളാണ്. താക്കി പെരുന്നാളെന്ന് പറയുമ്പോൾ റമദാൻ മാസത്തെ നോമ്പും കഴിഞ്ഞ് ചെറിയ പെരുന്നാളും കഴിഞ്ഞ് പിന്നെ നമുക്കൊരു ആറ് സുന്നത്ത് നോമ്പുണ്ട്. അതും കഴിഞ്ഞിട്ട് വരുന്നതാണ് താക്കി പെരുന്നാൾ. ഈ പെരുന്നാളും ചെറിയ പെരുന്നാൾ പോലെ തന്നെ നമ്മൾ ആഘോഷിക്കാറുണ്ട്. അങ്ങനെ ബൂസിനെയും കെട്ടിയോളും കൂട്ടിയിട്ട് നമ്മൾ വിട്ട് ചെത്താൻ വേണ്ടിയിട്ട് എയർപോർട്ട് സൈഡിലേക്ക്. അവിടെ ചെന്നപ്പോഴൊക്കെ നമ്മുടെ ഉമ്മയുടെ അനിയത്തിമാരും അവരെ മക്കളും അവിടെ ഇരിക്കണ കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ ഇരുന്ന് നമ്മൾ സൊറ പറച്ചിൽ തുടങ്ങി. എന്തായാലും പെരുന്നാളല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് സൊറായിക്കോട്ടെ. ചെക്കന്മാരൊക്കെ ഏത് മൂഡ്. നമ്മുടെ ഈ ചെറിയ നാട്ടിൽ വലിയ സന്തോഷം, നമുക്കത് മതി. ഈ ചെറിയ നാട്ടിൽ ഇത്രയും വലിയ സന്തോഷം കിട്ടുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. ഇതൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരാട്ടോ.
ഈ കാണുന്ന ആൾക്കാർ മുഴുവൻ പള്ളിപ്പെരുന്നാളിനോ ഉത്സവത്തിനോ വന്നവരല്ല കേട്ടോ. ഈ ചായപ്പീടികയിൽ ചായ കുടിക്കാൻ വേണ്ടി വന്നവരാ. ചായ കുടിക്കാൻ വേണ്ടി വന്ന എൻ്റെയും കെട്ടിയോളുടെയും പൂതി മാറിക്കിട്ടി. എന്തായാലും നമുക്കിവിടെ നിന്ന് ഇനി ചായ വേണ്ട, കാരണം ഈ ചായ കിട്ടി കുടിച്ചിട്ട് പെരയിലെത്തൂല ഇനി. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു പാട്ടും.
കാശുമാല കണ്ടീല ആരാന്റെ പൊന്നാണ് രണ്ടേകാ പവനാണ് മുത്തിലും.
ഇതൊക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്നവരാട്ടോ, നമ്മളെ വീഡിയോസും കാര്യങ്ങളും. ഈ കാണുന്ന പെണ്ണുങ്ങൾ എന്നോട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പറഞ്ഞായിരുന്നു. ഞാനൊന്നും നോക്കില്ല, കുറച്ച് വീഡിയോസ് എടുത്തു കൊടുത്തു. കാരണം നമുക്കും കിട്ടട്ടെ കുറച്ച് വീഡിയോസ്. എന്തായാലും നമ്മളൊരു വീഡിയോസൊക്കെ ചെയ്യണ ആളല്ലേ, അപ്പോൾ പിന്നെ കടന്നോട്ടെ അത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ട ഏറ്റവും നല്ലൊരു സുന്ദരമായ കാഴ്ച ഇന്ന് വൈകുന്നേരത്തെ ഒരു പെങ്ങളൂട്ടീനെ ഒരു ആങ്ങളൂട്ടി ഇങ്ങനെ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുക. അതും കടപ്പുറത്തുള്ള ഒരു ഊഞ്ഞാലും മേലെ. പെങ്ങളൂട്ടി ഊഞ്ഞാലാടി കഴിഞ്ഞപ്പോൾ ആങ്ങളെനെ ഇരുത്തിയിട്ട് പെങ്ങളൂട്ടി ആട്ടിക്കൊടുക്കുക. എന്തൊരു സ്നേഹം! അത് കണ്ടപ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. ഇത് നമ്മളൊപ്പം പഠിച്ചൊരു ഉസ്താദ് കുട്ടിയാണ്. നമ്മുടെ ഇത്തമാർ ഇക്കാമാർ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ചെയ്യണ കണ്ടിട്ട് അവർക്കൊക്കെ ഭയങ്കര അഭിപ്രായം കേട്ടോ. നമുക്കത് കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ റാഹത്ത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ. ഇബൂസിന് ചായ വേണ്ട, ഒന്നും വേണ്ട. അതും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന ടൈമിലാട്ടോ ഈ ഒരു കാഴ്ച കണ്ടത്. ഇത് എന്നെ വല്ലാതെ ഒന്ന് ആസ്വദിപ്പിച്ചു. എന്നെ മാത്രമല്ല കേട്ടോ, പുറത്തുനിന്ന് എൻ്റെ നാട് കാണാൻ വേണ്ടി വരുന്ന ആൾക്കാർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കണതാണ് ഇത്. ഇത് Lakshadweep ഇലെ ട്രഡീഷണൽ ഐറ്റംസായ പരിചയക്കളിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഇവിടെ വന്നവരും വന്നിട്ട് പോയവർക്കും എല്ലാവർക്കും വളരെ കൗതുകം തോന്നിയ ഒരു കാര്യം കൂടി തന്നെയാണിത്. നമുക്കൊരു പരിചയക്കളിയുടെ പാട്ടും കൂടി കേട്ടിട്ട് പോവാം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു നല്ല വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതുവരേക്കും ബൈ ബൈ.
സലാവാത്തും സലാമും നൽകാം വിധമതിൽ കരാറിൽ ഉടയോനെ പുകഴ്ന്തള്ളും പകലിനൂറുള്ള നബിയെ ഉരത്തേറ്റം സലാവാത്തും സലാമും നൽകാം വിധമത് കരാറിൽ ചൊല്ലാം. ശേഖരിക്കപ്പെട്ട കവിത സാരാവാചക പദ്യ പദങ്ങളെല്ലാം ജനമനം
ഉലകങ്ങളടക്കം സൃഷ്ടിച്ച് ഉടയോനെ പുകഴ്തല്ലും പകൽ നൂറുള്ള ഉരത്തേറ്റം സലാവാത്തും സലാമും നൽകാൻ വിധമത് കരാറിൽ ചൊല്ലാം.
നബിയെ. ഉലകങ്ങളടക്കം കാട്ടിനാഥാകെ
ഉടയോനെ പുകന്തല്ലും പകൽ നൂറുള്ള നബിയിൽ സലാവാത്തും സലാമും നൽകാൻ വിധമത് കരാറിൽ ചൊല്ലാം. ഉലകങ്ങളടക്കം സൃഷ്ടിച്ച് ഉടയോനെ പുകഴ്തല്ലും പകൽ നൂറുള്ള ഉരത്തേറ്റം സലാവാത്തും സലാമും.
നബിയെ.